ഗാർഹിക പീഡനത്തെ തുടർന്ന് ഒന്നര വയസ്സുള്ള കുട്ടിയെ കൊലപ്പെടുത്തി അമ്മ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതി ചേർക്കപ്പെട്ട് ജയിലിൽ കഴിയവെ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതിയെ പത്തൊൻപത് വർഷത്തിനു ശേഷം പോലീസ് പിടികൂടി. തലപ്പുഴ കൊമ്മയാട് പുൽപ്പാറ വീട്ടിൽ ബിജു സെബാസ്റ്റ്യനാണ് കണ്ണൂർ ഉളിക്കലിൽ വെച്ച് തലപ്പുഴ പോലീസിന്റെ പിടിയിലായത്. രണ്ടായിരത്തി അഞ്ചിൽ പേരിയ നാൽപ്പത്തിരണ്ടാം മൈലിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ഒന്നര വയസ്സുള്ള കുട്ടിയെ വിഷം കൊടുത്ത് കൊലപ്പെടുത്തിയ ശേഷം ബിജുവിന്റെ ഭാര്യ ആത്മഹത്യ ചെയ്യുകയായിരുന്നു. കേസിൽ മൂന്ന് മാസത്തോളം ജയിലിൽ കിടന്ന ശേഷം ജാമ്യത്തിലിറങ്ങിയ ഇയാൾ മഹാരാഷ്ട്രയിലേക്ക് മുങ്ങിയെന്നാണ് പോലീസ് പറയുന്നത്. അവിടെ രണ്ടു വർഷം റബ്ബർ പ്ലാന്റേഷനിൽ ജോലി ചെയ്ത ശേഷം ബന്ധുക്കളോടൊപ്പം ജോലി ചെയ്യാനാണ് ഉളിക്കലിലെത്തിയത്. ഒരു ഫാമിൽ ജോലി ചെയ്തു വരുന്നതിനിടെ പോലീസിന് പ്രതിയെക്കുറിച്ച് രഹസ്യ വിവരം ലഭിക്കുകയായിരുന്നു. ബിജുവിനെതിരെ Mananthavady judicial first class magistrate കോടതി വാറണ്ട് പുറപ്പെടുവിച്ചതിനെ തുടർന്ന് Alappuzha station house officer S Arun Shah, senior civil police officer Valsakumar, civil police ഓഫീസർമാരായ സനൽ, സുരേന്ദ്രൻ എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. News desk press Malayalam.
ഈ റിപ്പബ്ലിക് ദിനാഘോഷം മനോഹരമാക്കാം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വമ്പൻ ഓഫറുകൾക്കൊപ്പം. ഇന്ത്യയുടെ എഴുപത്തഞ്ചാം റിപ്പബ്ലിക് ദിനം പ്രമാണിച്ച് എഴുപത്തഞ്ചിലധികം ഗോൾഡ് കോയിനുകൾ സൗജന്യമായി സ്വന്തമാക്കാൻ സുവർണാവസരം. കൂടാതെ സ്വർണം വാങ്ങുമ്പോൾ ഗ്രാമിന് എഴുപത്തഞ്ച് രൂപയുടെ കിഴിവും പഴയ സ്വർണം എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും. രാജകുമാരിയുടെ ഫ്രീഡം സെയിലിന്റെ ഭാഗമായുള്ള ഈ ഓഫർ മാമാങ്കത്തിൽ പങ്കാളികളാവാൻ ജനുവരി ഇരുപത്തി ആറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ ഞങ്ങളുടെ ഷോറൂമുകൾ സന്ദർശിക്കൂ. ഈ റിപ്പബ്ലിക് ദിനാഘോഷം രാജകുമാരി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം ആവട്ടെ.